Jammu Kashmir ഇൽ പഹൽഗാമിൽ ആ ആറംഗ സംഘം, അവർ ഭീകരാക്രമണം നടത്തിയ ആറംഗ സംഘം, അവർ ഇപ്പോഴും ആ അതിർത്തിക്കുള്ളിൽ തന്നെയുണ്ട് എന്നുള്ള നിഗമനത്തിലാണ്. ഇപ്പോൾ നമ്മൾ പുൽവാമയിലൊക്കെ ഭീകരാക്രമണം നടന്നപ്പോൾ ഒരു കനത്ത തിരിച്ചടി, അതായത് പാകിസ്ഥാന്റെ അതിർത്തി കടന്ന് ബലാക്കോട്ടിലേക്ക് നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്ക് പോലെയുള്ള ഒരു തിരിച്ചടിയാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നതെങ്കിലും ആദ്യത്തെ ഊന്നൽ നൽകുന്നത് ആ Jammu Kashmir ഇലുള്ള ഭീകര താവളങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് വലിയ തോതിലുള്ള ഒരു തിരച്ചിൽ ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. അതേത് രീതിയിലാണ് പുരോഗമിക്കുന്നത്? ഈ ഭീകരർ ഒളിച്ചിരിക്കുന്ന താവളങ്ങളിലേക്ക് ഏത് രീതിയിൽ കടന്നെത്താനാണ് ഇന്ത്യൻ സേനയുടെ ശ്രമം?
ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് വിവിധ തലങ്ങളിലാണ് ഇന്ത്യ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നത്. നയതന്ത്ര തലത്തിൽ സ്വീകരിക്കുന്ന നടപടികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാർ വിശദീകരിച്ചിരുന്നു. അതായത് പാക് പൗരന്മാരുടെ വിസ റദ്ദാക്കൽ, അതുപോലെ ഇൻഡസ് വാലി കരാർ റദ്ദാക്കൽ തുടങ്ങിയ ശക്തമായ നടപടികളൊക്കെ നയതന്ത്ര തലത്തിൽ സ്വീകരിച്ചിരുന്നു. അതിനപ്പുറത്തേക്ക് സൈന്യം പ്രതിരോധ മേഖലയിലും ഏത് തരത്തിലുള്ള കനത്ത തിരിച്ചടി ഇന്ത്യ നൽകാൻ വേണ്ടി പോകുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിരുന്ന വാർത്തകൾ, റിപ്പോർട്ടുകളൊക്കെ, വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യൻ വ്യോമസേനയുടെ പ്രത്യേക ഈ സൈനിക വ്യോമാഭ്യാസ പരിശീലനമൊക്കെ നടന്നിരുന്നു എന്നാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഓപ്പറേഷൻ ആക്രമൺ എന്ന് പറഞ്ഞ ഒരു വ്യോമസേനയുടെ സുഖോയ്, അതുപോലെ തന്നെ റാഫേൽ യുദ്ധവിമാനങ്ങൾ അടങ്ങുന്ന സംയുക്ത പരിശീലന പരിപാടി നടന്നിരുന്നതായാണ് എന്ന വാർത്തകളൊക്കെയായിരുന്നു പുറത്തു വന്നിരുന്നത്. ഇതിനു പുറമെ നാവികസേനയുടെ യുദ്ധക്കപ്പലുകളുടെ ഈ അഭ്യാസ പ്രകടനങ്ങളും നടന്നതായി പറയപ്പെടുന്നുണ്ട്. ഇതിനിടയിലാണ് കരസേനാ മേധാവിയുടെ ഈ Jammu Kashmir സന്ദർശനം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഈ വിഷയത്തിൽ ശക്തമായ ഒരു തിരിച്ചടി നൽകുമെന്ന് തന്നെയാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷെ അത് എപ്പോഴായിരിക്കും എന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പരസ്യമായി പറയാൻ വേണ്ടി കഴിയില്ല. അത് അതീവ രഹസ്യമായി നടക്കുന്ന കാര്യങ്ങളാണ്. ഈ ഭീകരർക്കായുള്ള തെരച്ചിൽ അതിൻ്റെ നിർണായക ഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് ഈ ഒരു ഭാഗത്ത് ഈ നയതന്ത്ര തലത്തിലും പ്രതിരോധ മേഖലയിലുമൊക്കെ എടുക്കുന്ന നടപടികൾക്കൊപ്പം തന്നെ ഈ Jammu Kashmir ഇലെ സുരക്ഷ ശക്തമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതിനോടൊപ്പമാണ് ഈ ഭീകരാക്രമണത്തിൽ ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരർക്കായുള്ള തെരച്ചിൽ ഇപ്പോൾ അതിശക്തമായ രീതിയിൽ പുരോഗമിക്കുന്നത്.
ഓക്കെ, എന്തായാലും കനത്ത സുരക്ഷയിൽ തന്നെയാണ് പഹൽഗാം മേഖല. ഇന്ന് കരസേന മേധാവി അവിടെ എത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഉന്നതതല യോഗം ചേരുന്നുണ്ട്. ഒപ്പം രാഹുൽ ഗാന്ധിയും ഇന്ന് ശ്രീനഗറിൽ എത്തുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്.